എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധ്യാനും രഞ്ജു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രഞ്ജു അതെ വൈകുന്നേരം നമുക്കൊരു മൂവിക്ക് പോവാം, ഒരു ഇംഗ്ലീഷ് മൂവി, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ധ്യാൻ പറഞ്ഞു അത് വേണ്ട, അതെ മൂവി എന്റെ ഇഷ്ടത്തിന് ഞാൻ സെലക്ട് ചെയ്യും, അതെ ഫുഡ് നിന്റെ ഇഷ്ടത്തിന് നീ ഓർഡർ ചെയ്തോളാൻ പറയണം. അത് വേണ്ടാന്ന് പറയണം. അത് വേണം, അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകത്തുള്ളൂ എന്ന് പറയാം. ആഹാ അന്നെങ്കിലും അന്ന് കാണണമല്ലോ എന്ന് പറയണം. ധ്യാൻ എന്നോടൊപ്പം സിനിമയ്ക്ക് വരുമെന്ന് രഞ്ജു പറയണം. ധ്യാൻ പറഞ്ഞു ഞാൻ വരത്തില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം കാണാന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേക്കുവാണ്. ഈ സമയം ധ്യാന് അതും പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ രഞ്ജു കയ്യിലേക്ക് പിടിച്ചു. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, എനിക്കുള്ള ഉത്തരം തന്നിട്ട് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് പിടുത്തം കൂടി അവസാനം രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ പ്രണയസല്ലാപത്തിൽ മുഴുകി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പരസ്പരം ഉമ്മ വെക്കാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വിജയലക്ഷ്മി പുറത്തുനിന്ന് കയറി വരുന്നത്. വിജയലക്ഷ്മിനെ കണ്ടത് രണ്ടുപേരും പെട്ടെന്ന് അകന്നു മാറി. പിന്നീട് വിജയലക്ഷ്മിയോട് അല്ല അത് പിന്നെ ധ്യാന്റെ കണ്ണിലൊരു പൊടി, ഞാൻ പെട്ടെന്ന് അത് ഊതി കളയാൻ നോക്കിയത് അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉരുണ്ട് പറയാ. പക്ഷെ ഇതൊന്നും വിജയലക്ഷ്മി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. വിജയലക്ഷ്മി വന്നിട്ട് അവിടുത്തെ ഒരു ചെയറിലേക്ക് അങ്ങോട്ട് ഇരിക്കുവാണ്. വിജയലക്ഷ്മിയുടെ മുഖത്ത് നോക്കിയിട്ട് രഞ്ജു പെട്ടെന്ന് ചോദിച്ചു, എന്ത് പറ്റിയമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഈ സമയം ധ്യാൻ മനസ്സിൽ കരുതി ഒരുപക്ഷെ താനും രഞ്ജുവും തമ്മിലുള്ള ആ ഒരു അടുപ്പം കെട്ടി ചിലപ്പം അമ്മയ്ക്ക് സങ്കടം വന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും മുഖം ഇങ്ങനെ ഇരിക്കണേന്നാ വിചാരിച്ചേ. ഈ സമയം വിജയലക്ഷ്മി ഒന്നുമില്ല, ഏയ് ഒന്നുമില്ലായികയില്ല, എന്തോ കാര്യമായിട്ട് അമ്മയ്ക്ക് പറ്റിയിട്ടുണ്ട്, അമ്മ കാര്യം എന്താ, അമ്മ ഇത് എവിടെ പോയിട്ട് വരുന്ന വഴിയാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിജയലക്ഷ്മി ഞാൻ അറയ്ക്കൽ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പറയാം. അറയ്ക്കൽ വീട്ടിലോ? അമ്മ എന്തിനാ അങ്ങോട്ട് പോയത്? അമ്മ അങ്ങോട്ട് പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഗീതുവിനെയും ഗോവിന്ദനെയും കണ്ടെന്ന് പറയാണ്. ഏ അതെന്തിനാ അമ്മ അങ്ങോട്ട് പോയത്? അമ്മ ഷോപ്പിങ്ങിനും പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത്, പിന്നെ അമ്മ അങ്ങോട്ട് എന്തിനാ പോയത്? എന്നോട് കള്ളത്തരം പറഞ്ഞിട്ട് അമ്മ എന്തിനാ പോയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അത് ഗീതുവിനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് പോയതാ. പക്ഷേങ്കിൽ അവിടെ ചെന്നപ്പോ അവിടുത്തെ സിറ്റുവേഷൻ അത്ര നല്ലതായിരുന്നില്ല. അവിടെ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് ഗോവിന്ദ് പിണങ്ങിപ്പോയതും ഗീതു പുറകെ പോയ കാര്യങ്ങളെല്ലാം പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു പറഞ്ഞു, അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതിനേക്കാളുപരി ഞാനാണ് അവന്റെ അമ്മയെന്നുള്ള സത്യം അറക്കൽ വീട്ടിലെല്ലാവരും അറിഞ്ഞെന്ന് പറയാണ്. പെട്ടെന്ന് രഞ്ജു ഞെട്ടി. ഏ അതാര് പറഞ്ഞു? അത് അറിയാതെ ഗീതുവിന്റെ നാവിൽ നിന്ന് വീണ് പോയതാ, അതിന്റെ പേരിൽ അവിടെ വലിയ ഭൂകമ്പം നടക്കുമായിരുന്നു, ആ സമയത്താ ഞാൻ അങ്ങോട്ട് ചെന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, ആകെപ്പാടെ പ്രശ്നമായല്ലോ, ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യാണെന്ന് എനിക്കറിയത്തില്ല, ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയെ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലമ്മേ ഇനി എപ്പോഴാണല്ലോ ഈ സത്യങ്ങളൊക്കെ അവരറിയേണ്ടതല്ലേ, അമ്മയാണ് ഗോവിന്ദന്റെ അമ്മയെന്നുള്ള കാര്യം, പിന്നെ ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്, അത് ഇത്തിരി നേരത്തെ ആയാലും എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് പിന്നെ അവന് പെട്ടെന്ന് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല മോളെ, അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് ചെല്ലാം, ഞാൻ അവരോടെല്ലാം സംസാരിക്കാന്ന് പറയാ. വേണ്ട, ഇപ്പൊ മോളിനി അങ്ങ് ചെല്ലണ്ടാന്ന് പറയാം. ഇനിയിപ്പൊ ഞാൻ പോയാലും എന്താ കുഴപ്പം, ഞാൻ ഗോവിന്ദന്റെ അനിയത്തിയാന്നുള്ള കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടില്ലേ, പിന്നെ എന്താ കുഴപ്പം, ഞാൻ അങ്ങോട്ട് പോയാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലോന്ന് പറയണ. വേണ്ട മോളെ, തൽക്കാലത്തേക്ക് നീ അങ്ങോട്ട് പോകണ്ടെന്ന് പറയാ, പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് പറയണം. ഈ സമയം രേഖയും പ്രിയയും കൂടെ കൂടിയിട്ട് ഗീതുവിനെ ഫോൺ ചെയ്യണം. ഗീതുവും ഗീതുവും കൂടെ വെമ്പാലമുക്കിലുള്ള ആ വീടിന്റെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ സമയം സന്ധ്യയോട് അടുത്തു. ഈ സമയത്താണ് അവിടെ ഇരിക്കുന്നത്. പിന്നീട് രേഖ ചോദിച്ചു, അല്ല ഗീതു, നിങ്ങളിപ്പോ എവിടെയാന്ന് ചോദിക്കാ. ഞങ്ങൾ ആ വെമ്പാലമുക്കിലുള്ള വീട്ടിലാ. ആ കൊള്ളാം, നല്ല സ്ഥലം തന്നെയാന്ന് പറയാണ്. അതെ, എന്നാലും ഇത്ര ആയിട്ടും നീ ഞങ്ങളോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ ഗോവിന്ദന്റെ അമ്മ വിജയലക്ഷ്മി ആന്നുള്ള കാര്യം. എന്താ ഗീതു ഞങ്ങളോട് മറച്ചു വെച്ചെന്ന് ചോദിക്കാ. അത് പിന്നെ ഞാൻ പോലും അത് പ്രതീക്ഷിച്ച കാര്യമല്ല, പിന്നെ അറിഞ്ഞു കഴിഞ്ഞപ്പോ അത് പറയാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാന്ന് പറയണം. പ്രിയ പറഞ്ഞു, ദേ എനിക്ക് രഞ്ജുവിനോട് മാപ്പ് പറയണം, ഞാൻ എത്ര വേദനിപ്പിച്ചിട്ടുണ്ട്, എന്റെ സഹോദരിയാന്നറിയാതെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചിരിക്കുന്നത്, എനിക്ക് മാപ്പ് പറയണമെന്ന് പറയണം രഞ്ജുവിനോട്. ഇത് കേട്ടപ്പോ രേഖ പറഞ്ഞു, എപ്പത്തൊട്ട് തുടങ്ങിയതാണെന്നറിയോ പ്രിയമോൾ ഇങ്ങനെ മാപ്പ് പറയണമെന്ന് പറഞ്ഞോണ്ടിരിക്കണേ, രഞ്ജുവിനെ കാണണ രഞ്ജുവിനെ കാണണമെന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു പറയാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതെ അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ എന്ന് പറയാണ്. എന്നാലും സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, ഈ സത്യങ്ങളൊക്കെ നീ കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾക്കൊരു ക്ലൂ പോലും തന്നില്ലല്ലോ എന്ന് പറയണം. ഉം കൊള്ളാം, എന്നിട്ടിപ്പോ ഗോവിന്ദാണ്ടുമായിട്ട് വെമ്പാലമുക്കലെ വീട്ടിൽ പോയിരിക്കുമല്ലേ, നല്ല അന്തരീക്ഷമായിരിക്കും അവിടെ അല്ലേ. നിങ്ങൾക്ക് പിന്നെ ഈ പറയുന്ന ഡൽഹിയോ കാശ്മീറോ കുളു മണാലി അവിടെയൊന്നും വേണ്ടല്ലോ നിങ്ങൾക്ക് ആഘോഷിക്കാനായിട്ട്. നിങ്ങൾക്ക് പറ്റി ഇങ്ങനെയാ, ഇങ്ങനെ റിസോർട്ടിലെ ആ വീടുപ്പല്ലെങ്കിൽ അവിടെ ആ സ്ഥലവും അതോടൊപ്പം തന്നെ ഇതുപോലെ വെമ്പാലമുക്കിലെ വീടും ഇതൊക്കെയാ നിങ്ങൾക്ക് പറ്റിയ റൊമാൻറ്റിക് മൂഡ്സിന് പറ്റിയ സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് രേഖ കളിയാക്കുവാണ് ഗീതുവിനെ. ഈ സമയം ഗീതു ചോദിച്ചു, രേഖയ്ക്ക് എന്തൊക്കെ വിളിച്ചിരുന്നേ, പ്രിയമോൾ അവിടെ ഇല്ലേന്ന് ചോദിക്കാ. ഞാനിത്തിരി മാറി എന്നിട്ടാ പറയണെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഗോവിന്ദേട്ടനെ വശത്താക്കാനായിട്ട് ഇച്ചിരി റൊമാൻറ്റിക് മൂഡൊക്കെ അവിടെ കൊണ്ടുപോവാ. വെമ്പാലമുക്കിലെ വീടല്ലേ, പഴയ ഓർമ്മകളൊക്കെ ഉറങ്ങുന്ന വീടല്ലേ, അപ്പൊ അവിടെ ആകുമ്പത്തേനും ഗോവിന്ദേട്ടൻ പിന്നെ പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഇപ്പൊ റൊമാൻസും കാണിച്ചോണെങ്കിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല പരുവത്തിലായിരിക്കുന്ന ആള് ഇപ്പൊ തന്നെ എന്നെ മിക്കവാറും പിടിച്ച് കടിച്ചു കീറി കൊല്ലൂന്ന് പറയണം. ഇത് കേട്ടതും രേഖ പറഞ്ഞു, പിന്നെ പിന്നെ അത് ഗീതുവിനോട് ഗോവിന്ദേട്ടൻ ഞാനിതങ്ങോട്ട് വിശ്വസിക്കണല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് എന്നാ ശരി ഞാൻ വെച്ചേക്കുവാ, നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രേഖ ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയം ഗീതു ആലോചിച്ചു, ഗോവിന്ദന്റെ അടുത്ത് ചെല്ലണോ, ചിലപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമോ, താൻ അടുത്ത് ചെന്ന് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നതല്ല, എന്നാലും കുഴപ്പമില്ല, പാവം വിഷമിച്ചിരിക്കുമല്ലേ, ഒന്ന് ഒന്ന് അന്വയിപ്പിച്ചേക്കാം, ഒന്ന് തണുപ്പിച്ചേക്കാന്നൊക്കെ കരുതിയിട്ട് നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദന്റെ അടുത്ത് ചെന്നിട്ട് തോളത്തോടെ കൈയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചോദിച്ചു, ഗോവിന്ദന്റെ വിഷമമായോ, ഗോവിന്ദന്റെ സങ്കടം ഇതിനായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ ചാടി ഇങ്ങോട്ട് എഴുന്നേക്കുവാണ്. ദേ എന്റെ വിഷമം മാറ്റാൻ നീ നോക്കണ്ട, നീ ഒറ്റ ഒരുത്തി കാരണം ഇതെല്ലാം സംഭവിച്ചേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ എന്നെ പറഞ്ഞാ മതി, നിന്നെ ഇത്രയധികം സ്നേഹിച്ച് കൂടെ പിടിച്ച് കൊണ്ടുനടന്നതിന് എനിക്ക് തന്ന ശിക്ഷയല്ലേ നീ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ഭയങ്കരമായിട്ട് കിടന്ന് റേസ് ആവുകയാണ്. പെട്ടെന്ന് ഒരു നിമിഷം ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഗീതു ഇങ്ങനെ ആലോചിക്കുക, ഗോവിന്ദേട്ടാ അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം നീ ഒറ്റ കാരണമാണ് സംഭവിച്ചേ, എന്നിട്ടിപ്പോ ഒന്നും അറിയത്തില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മറ്റുള്ള നിന്റെ ഈ പെരുമാറ്റമൊക്കെയുള്ളോ, എനിക്കതങ്ങോട്ട് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഗോവിന്ദങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് ഗീതുവിന് വല്ലാത്ത സങ്കടമായിപ്പോയി. ഗീതു തിരിഞ്ഞു നിന്ന് കരയുവാണ്. പെട്ടെന്ന് ഗോവിന്ദ ഓർത്തു, താൻ എന്തിനാ ഇവളോട് ദേഷ്യപ്പെടുന്നേ, ഇവള് പാവല്ലേ, ഇവളോട് ദേഷ്യപ്പെടേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ആ സമയത്ത് ഗീതു സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. നടന്നു പോയിട്ട് അവിടെ ചെന്ന് കല്ലിൽ തട്ടി വീഴാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. പെട്ടെന്നാണ് ഗീതു നോക്കുന്നത്, അവിടെ ഒരു ഇൻഹേലർ ഇരിക്കുന്നു. അത് കിഷോറിന്റെ കുഴിയെടുത്ത് ആ കുഴിയുടെ അവിടെയായിട്ടായിരുന്നു, അതിന്റെ തലച്ചോട്ടിലായിട്ടായിരുന്നു അതിന്റെ ഇച്ചിരി മാറിയൊരു ഇൻഹേലർ ഇരുന്നത്. ഇൻഹേലറിന്റെ കുറച്ച് ഭാഗം ഇങ്ങനെ പൊങ്ങിയിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഗീതു അത് ചെന്ന് എടുക്കുവാണ് ഈ ഇൻഹേലർ. പെട്ടെന്നാണ് അജാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നേ. അജാസിക്കോട് താനും ശ്വാസം മുട്ടുന്നുണ്ടപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇൻഹേലർ നഷ്ടപ്പെട്ടു, വേറെണ്ണം വാങ്ങണമെന്ന് പറഞ്ഞത്. പിന്നീട് പിറ്റേന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുതിയ ഇൻഹേലർ കയ്യിലുണ്ടായിരുന്നു, പഴയത് തപ്പിയിട്ട് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് പുതിയത് വാങ്ങി. പഴയത് എവിടെയെന്ന് ചോദിച്ചപ്പോ അത് എവിടെയാ പോയെന്ന് അറിയത്തില്ല, എവിടെയോ നഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അജാസിക്ക് തന്നോട് കള്ളം പറഞ്ഞതായിരിക്കുമോ കിഷോറിന്റെ കൊന്നു കുഴിച്ചുമൂടിയ ബോഡിക്കരിയിൽ നിന്ന് ഇൻഹേലർ കിട്ടണമെങ്കിൽ? അങ്ങനെയാണെങ്കിൽ അജാസിക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. ഒന്നും ഓർത്തിട്ട് ഒരു പിടിയും കിട്ടിയിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗോവിന്ദ് അരിയിലേക്ക് വരുവാണ്. ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, ഗീതു സോറി ഇട്ടോന്ന് പറയണ. പെട്ടെന്ന് ഗീതു ആ ഇൻഹേലർ ഒളിപ്പിച്ച് പിടിക്കുവാണ്. അതെ, എന്റെ അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ, ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല, നിനക്കറിയാലോ ഞാൻ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന്. അപ്പൊ ആ വേദന അത് എനിക്ക് മറ്റാരും കാണാതെ ഒളിപ്പിച്ചു വെക്കണം. ഇത്രയും കാലം ഞാൻ അങ്ങനെയാ കൊണ്ടുനടന്നേ, ഇപ്പോഴെനിക്ക് അങ്ങനെ തന്നെയാണ് ആവാനാണ് ഇഷ്ടം, അതുകൊണ്ട് മാത്രമാണ്. ഇത് കേട്ടുകഴിഞ്ഞ് ഗീത പറഞ്ഞു, സാരില്ല, ഞാനല്ല ഗോവിന്ദേട്ടന് മാപ്പ് പറയേണ്ട ആള്, ഞാനല്ല തെറ്റ് ചെയ്തേ. വിജയലക്ഷ്മി അമ്മേനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഗോവിന്ദേട്ടൻ ഒരിക്കലും തുറന്നു പറയാൻ പാടില്ലായിരുന്നു പറയണം. സാരില്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ അരിയിലേക്ക് വരുവാണ്. ഗീതുവിനാണ് വല്ലാത്തൊരു ടെൻഷൻ. ഗീതുവിന്റെ മനസ്സിൽ അപ്പോഴത്തെ ചിന്ത അജാസിനെ കുറിച്ചായിരുന്നു. ഇനിയിപ്പോ അജാസിക്ക തന്നെ ചതിക്കുവാണോ അതോ ഗോവിന്ദനെ ചതിച്ചോണ്ടിരിക്കുവാണോ? ഇത്രയും കാലം അജാസിക്ക ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അജാസിക്കായ്ക്ക് കിഷോറുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ പറയേണ്ടതാണ്, എന്തിനും മറച്ചു വെച്ചു? ഒരുപക്ഷെ തന്നോട് മറച്ചു വെച്ചാലും കുഴപ്പമില്ല, ഗോവിന്ദനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നല്ലേ, അപ്പൊ എന്തുകൊണ്ടാ അത് മറച്ചു വെച്ചേ എന്നൊക്കെ ഓർത്ത് ഗോവിന്ദ ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, എന്താ ഗീതു നീ എന്താ ആലോചിക്കണേ നിൽക്കുക? ഏ ഒന്നുമില്ലാന്ന് പറയാ. അല്ല എന്തോ ആലോചിക്കുന്നുണ്ടല്ലോ. ഒന്നുമില്ല കണ്ണേട്ടാ, ഞാനൊന്നും ആലോചിക്കുന്നില്ല, വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, എന്നോട് ക്ഷമിക്ക്, എന്റെ അപ്പുറത്തെ ആ ദേഷ്യം കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ, നിനക്കറിയാലോ. ഇത് കേട്ടപ്പോഴത്തേനും ഗീത പറഞ്ഞു, അതെല്ലാം മാറും, ഇതെല്ലാം മാറും, നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കും. അറയ്ക്കൽ കുടുംബത്തിൽ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്ന ആ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കണമെന്ന് പറയണം. അല്ല അപ്പൊ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് പറയുമ്പോ ആ വിജയലക്ഷ്മിയും കാണും, ആ സ്ത്രീയെ നീ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗീത ഒന്നും മിണ്ടിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും മനസ്സിലുണ്ടെങ്കിൽ ആ പ്ലാൻ അങ്ങോട്ട് പുറത്തെടുത്ത് കളഞ്ഞേരെ, ഒരിക്കലും അവരോടൊപ്പമുള്ള ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, കണ്ണേട്ടാ, കണ്ണേട്ടന്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട് വിജയലക്ഷ്മി അമ്മേനെ കുറിച്ച്, അതെന്താന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷെ ഇത്രയും കാലം കണ്ണേട്ടനറിയാത്ത ആ രഹസ്യം ഞാൻ കണ്ടെത്തും. വിജയലക്ഷ്മി അമ്മ എങ്ങോട്ടാണ് ഗോവിന്ദണ്ണ അച്ഛനെ ഇട്ടിട്ട് പോയത്, പിന്നെ രഞ്ജു എങ്ങനെയുണ്ടായി, അപ്പൊ അതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ എനിക്കറിയണം. രഞ്ജു ആരുടെ മോളാന്ന് എല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം എനിക്കിനി ഒരു വിശ്രമമുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടാൻ ഗോവിന്ദ് ചോദിച്ചു, ഗീതു നീ അല്ല ഇത്രയും കാലം ഞാൻ ആരും പറഞ്ഞു തന്നിട്ടുള്ള ഓരോ സത്യങ്ങളൊക്കെ അറിഞ്ഞ് ഗോവിന്ദന്റെ അമ്മയാണ് വിജയലക്ഷ്മി എന്ന് വിജയലക്ഷ്മിമാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞതുപോലും ദൈവമായിട്ട് എൻ്റെ മുന്നിലേക്കൊരു തെളിവ് കൊണ്ട് തന്ന ഇത് ഇനി പക്ഷെ അങ്ങനെ അറിയാനായിരിക്കായിരിക്കും അങ്ങനെ അറിയാനായിരിക്കും യോഗം. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ കണ്ടെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ സമയത്ത് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. പെട്ടെന്ന് ഗീതുവിന്റെ കയ്യിൽ നിന്ന് ഇൻഹലറും കൂടി ചാടിപ്പോവാണ് ഗോവിന്ദന്റെ കാൽച്ചൂട്ടിലേക്ക്. ഗീതു ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുവോ ഇങ്ങനെ, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.